നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അൻപത്തഞ്ച് ലക്ഷത്തോളം ആളുകളും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ആറ് ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമനിധി ബോർഡ് സഹായവും ലഭിക്കുന്നുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് പ്രായം ഉള്ളവർക്ക് ലഭിക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ സ്കീം,
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീം ഉണ്ട്. ഈ രണ്ട് പദ്ധതി, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന ആശ്വാസ സഹായം, ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നുണ്ട്. സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസങ്ങളിലും ആനുകൂല്യം നൽകുന്നുണ്ട്. ഈ തുകയിൽ വർധനവ് ഉണ്ടാകുമെന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാന വാഗ്ദാനം തുകയിൽ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുമെന്ന്, അത് പടിപടിയായി ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്നായിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വലിയ ആനുകൂല്യത്തിൻ്റെ തടസ്സമില്ലാതെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നൂറ് രൂപ വർധനവ് ഏർപ്പെടുത്തിയേക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത്. സംസ്ഥാന ബജറ്റ് ഇനി വെറും മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ജനുവരി ഒടുവിലായോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിലോ സംസ്ഥാനത്ത് ബജറ്റ് ഉണ്ടാകും. ഇതിലായിരിക്കും സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായിട്ട് ഇതിൻ്റെ പ്രഖ്യാപനം നടത്തുക. ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയുടെ വർധനവ് മാത്രമാണ് സർക്കാർ ഇതുവരെ ഉദ്ദേശിക്കുന്നത്. കാരണം മറ്റൊന്ന് കാരണം മറ്റൊന്നുമല്ല, തദ്ദേശ തിരഞ്ഞെടുപ്പ് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ വർഷാവർഷം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും ഈ കാര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം വലിയൊരു സഹായം ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ തീരുമാനിക്കുന്നത്. ഇനി അത്